നമസ്കാരം, Aslam's Knowledge Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിധവാ പെൻഷൻ വാങ്ങുന്നവർക്കുള്ളൊരു അറിയിപ്പാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് 2024 ഡിസംബർ മാസമാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ വർഷവും വരുന്നതാണ്. വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതയായിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രം നിങ്ങൾ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എവിടെയാണോ നിങ്ങളുള്ളത് അവിടെയുള്ള പെൻഷൻ ഡിപ്പാർട്ട്മെന്റിൽ ആ സാക്ഷ്യപത്രം കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ഈ സാക്ഷ്യപത്രം നിങ്ങൾക്ക് അടുത്തുള്ള അക്ഷയ CSC സെന്ററുകളിലോ അതല്ലെങ്കിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടാൽ അവിടെ നിന്നോ ലഭിക്കുന്നതാണ്. ഇതിൽ സൈൻ ചെയ്യേണ്ടത്, അതായത് ഒപ്പിടേണ്ടത്, ഇത് നിങ്ങൾക്ക് സാക്ഷ്യപത്രം തരേണ്ടത് നിങ്ങളുടെ അടുത്തുള്ള ഗസറ്റഡ് ഓഫീസറാണ്. അപ്പോൾ അദ്ദേഹം സീല് വെച്ച സാക്ഷ്യപത്രം നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി പെൻഷൻ ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടുപോയി കൊടുക്കണം. അതിൻ്റെ സമയം എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ സമയമാണ്. അതിനുള്ളിൽ തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും പുനർവിവാഹിതയായിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രം നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പെൻഷൻ ഡിപ്പാർട്ട്മെന്റിൽ അറിയിക്കണം, എത്തിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഷൻ മുടങ്ങുന്നതാണ്. അപ്പോൾ ഇത് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു സാക്ഷ്യപത്രം സമർപ്പിക്കേണ്ടത്. അതുകൂടെ ഞാൻ നിങ്ങളോട് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിവരം അറിയാത്ത എത്രയോ ആളുകൾ ഉണ്ടാകും. അപ്പോൾ അവരിലേക്ക് നിങ്ങളിത് എത്തിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇതുപോലത്തെ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം.